കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് കണക്ക് ക്ലാസ്സിലെത്തിയ ഒരു വിരുദ്ധനെ കുറിച്ചാണ് ഇനിയുള്ള റിപ്പോർട്ട്. എറണാകുളം മൂവാറ്റുപുഴയിലെ ഇളങ്ങവം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്.
അപ്രതീക്ഷിതമായി കുട്ടികൾക്ക് മുന്നിലെത്തിയ ഒരു ഓന്തിന്റെ നിറം മാറാത്ത കഥയാണ് ഇത്.
ആളൊരു പച്ച പരിഷ്കാരിയാണ്. അതുകൊണ്ട് തന്നെ ക്ലാസിൻ്റെ മുൻവശത്ത് ഇരിപ്പങ്ങുറപ്പിച്ചു. ആദ്യം അമ്പരന്ന കുട്ടികൾ പിന്നീട് പതിയെ മയപ്പെട്ടു. പരിഷ്കാരിയായ ഓന്തിനെ ഒന്ന് പരിഗണിക്കാമെന്നൊക്കെയായി. ആളൊരു ഓന്താണല്ലോ, ഏത് നിമിഷവും നിറം മാറാനും സാധ്യതയുണ്ട്. എന്നാൽ നിറം മാറുന്ന ഓന്തിനെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം എന്നായി അധ്യാപകർ. പഠിച്ചു പഠിച്ച് പഠിപ്പിക്കുന്ന ജോലിയിലെത്തിയെങ്കിലും അധ്യാപകർ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും ഓന്ത് തനി സ്വരൂപം കാണിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. നിറം മാറുന്ന ഓന്തിനെ ഒന്ന് കാണിക്കാനായി പലയിടങ്ങളിലും അവനെ പ്രതിഷ്ഠിച്ചു. ഓന്താരാ മോൻ, അവൻ ഒരു പച്ച പരിഷ്കാരിയായി തന്നെ നിന്നു. നിന്ന നിൽപ്പിന് നിറം മാറുന്ന ആളുകൾ ഒരുപാടായി തുടങ്ങിയതുകൊണ്ടാകാം വളർന്നു വരുന്ന തലമുറയ്ക്ക് മുന്നിൽ അവൻ ആ നിറം മാറ്റം വേണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.